അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റേഡിയോ ഇസ്ലാമിൻ്റെ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും പ്രേക്ഷകർക്കും radioislam മുറാജയിലേക്ക് സ്വാഗതം. ഇസ്ലാമിലെ പല വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന പരിപാടിയാണ് മുറാജഅ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇസ്ലാമിക വിശ്വാസങ്ങളെക്കുറിച്ചാണ്. നമ്മളോടൊപ്പമുള്ളത് ബഹുമാന്യനായ ജമാലുദ്ദീൻ ഫാറൂഖിയാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഇസ്ലാമിക വിശ്വാസം തൗഹീദിൽ അധിഷ്ഠിതമായ വിശ്വാസമാണ്. ഏകദൈവ ആരാധനയാണ്, അള്ളാഹുവിനെയാണ് ആരാധിക്കേണ്ടത് എന്നാണ് പറയാറുള്ളത്. അള്ളാഹു എന്നുള്ള വാക്കിനോട് ചേർത്ത് പലപ്പോഴും പറയുന്നൊരു കാര്യമാണ് അള്ളാഹുവിൻ്റെ ദാത്ത് എന്നുള്ളത്.
അതെ,
എന്താണ് ഈ ദാത്ത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഇസ്ലാമികമായ ഒരു തലത്തിൽ നിന്നുകൊണ്ട് കാര്യങ്ങളെ അന്വേഷിക്കുവാനും പ്രമാണതലത്തിലും വൈജ്ഞാനിക തലത്തിലും ആവശ്യമായ ഇടപെടൽ നടത്തുവാനുമുള്ള ഒരു വേദി എന്ന നിലക്ക് മുറാജഅ പ്രസക്തമായ ഒരു ദൗത്യമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ലളിതവും ഹ്രസ്വവുമാണെങ്കിലും അതിൻ്റെ വിവിധ വശങ്ങളെപ്പറ്റി നമുക്ക് സംസാരിക്കാനും ശ്രോതാക്കൾക്ക് മനസ്സിലാക്കാനും സാധിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ പറഞ്ഞ പോലെ അള്ളാഹുവിൻ്റെ ദാത്ത് എന്ന വാക്കിന് നമുക്ക് നൽകാൻ പറ്റിയ ഒരു മലയാള അർത്ഥം സ്വത്വം എന്നായിരിക്കും. എന്നാൽ അള്ളാഹുവിലേക്ക് ചേർത്തിക്കൊണ്ട് അവൻ്റെ ദാത്ത് എന്നതിന് ഈ രണ്ട് മലയാള അക്ഷരം അർത്ഥമായി പറഞ്ഞാൽ മതിയാവില്ല. അള്ളാഹുവിൻ്റെ ദാത്ത് എന്നത് നമുക്ക് ഉൾക്കൊള്ളുവാനോ നിർവചിക്കുവാനോ പറ്റാത്ത രൂപത്തിൽ നമ്മളുടെ ചിന്തയുടെയും കേൾവിയുടെയും കാഴ്ചയുടെയും സങ്കല്പത്തിൻ്റെയും ഒക്കെ അപ്പുറത്തായിട്ടാണ് ഖുർആൻ പറയുന്നത്. ഇസ്ലാമിൻ്റെ പ്രതിയോഗികളും അതുപോലെയുള്ള എതിരാളികളൊക്കെ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കാറുണ്ട്. ഫിർഔൻ തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചിട്ടുണ്ട്, വമാ റബ്ബുൽ ആലമീൻ, അല്ലെങ്കിൽ വമൻ റബ്ബുക്കുമായ മൂസ. അവിടെയൊക്കെ ഉദ്ദേശിക്കുന്നത് റബ്ബുൽ ആലമീൻ അല്ലെങ്കിൽ റബ്ബ്, അള്ളാഹുവിൻ്റെ ദാത്തിനെ പറ്റിയുള്ള ചോദ്യമാണ്. അതുമാതിരിയുള്ള ചോദ്യങ്ങൾക്ക് ഖുർആൻ ഒരു ദാത്ത് ഇന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറുപടി കൊടുക്കുന്നില്ല. അതേസമയം റബ്ബുസമാവാത്തി വൽ അർളി അല്ലെങ്കിൽ അല്ലദീ ആയത്താ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മഹദ, ആകാശങ്ങളും ഭൂമിയും പടച്ചവൻ, സൃഷ്ടിച്ചവൻ, എല്ലാ സൃഷ്ടികൾക്കും ആവശ്യമായ ദിശാബോധം നൽകിയവൻ, സസ്യങ്ങൾ മുളപ്പിച്ചവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നത്. അപ്പോഴതിൻ്റെ അർത്ഥം ദാത്ത് എന്നതിന് വൈജ്ഞാനിക തലത്തിൽ നിന്ന് ഭാഷാപരമായി ഒരു ലളിതമായ നിർവചനം കൊടുക്കാമെങ്കിലും അള്ളാഹുവിൻ്റെ ദാത്ത് എന്നതിനെ നമുക്ക് ആ രൂപത്തിൽ നിർവചിക്കുക സാധ്യമല്ല. അതിനേക്കാളേറെ മനസ്സിലേക്ക് ചേർത്ത് വെക്കേണ്ടതും ചോദ്യകർത്താവിനെ തൃപ്തിപ്പെടുത്തുന്നതും അള്ളാഹുവിൻ്റെ അപാരമായ മറ്റാർക്കും സാധിക്കാത്ത സൃഷ്ടി വൈഭവങ്ങളിലൂടെ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുക എന്നതുമാണ്. പല അധ്യായങ്ങളും അങ്ങനെ കാണാം. നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നത് ആരാണ്, ജീവിപ്പിക്കുന്നവൻ ആരാണ്, ആരാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവൻ എന്നൊക്കെ ചോദിച്ചിട്ട് ഫദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അവനാകുന്നു റബ്ബ്. അവിടെയും റബ്ബിൻ്റെ ദാത്തല്ല, അള്ളാഹുവിൻ്റെ കഴിവുകളിലൂടെ അവനെ കണ്ടെത്തുവാനുള്ള പ്രചോദനമാണ് ഖുർആൻ നൽകുന്നത്. ആ നിലക്ക് ദാത്തിനെ നമ്മൾ ഖുർആനികമായിട്ട് മനസ്സിലാക്കലായിരിക്കും ഏറ്റവും ഉചിതം.
ചേർത്ത് ചോദിക്കാനുള്ളത്, വുജൂദിയത്തും ദാത്തും രണ്ടും രണ്ടാണ്.
അള്ളാഹുവിൻ്റെ വുജൂദിയത്തും ദാത്തും ഒന്നു തന്നെയാണ്. അത് ഒന്നിൽ നിന്ന് മറ്റതിനെ വേർപ്പെടുത്തി നിർവചിക്കാനോ വിശ്വസിക്കാനോ പാടില്ല. അള്ളാഹു എന്നതിൽ എല്ലാമുണ്ട്. അവൻ്റെ വുജൂദിയത്തുണ്ട്, ദാത്തുണ്ട്, അവന് ഖുർആൻ കൽപ്പിച്ചരുളിയിരിക്കുന്ന വിശേഷണങ്ങളുണ്ട്. എല്ലാം അതിൽപ്പെട്ടത് തന്നെയാണ്. ഒന്നും പരസ്പരം വേർതിരിച്ച് എടുക്കാവുന്നതോ നിർത്താവുന്നതോ അല്ല.
അടുത്തൊരു ചോദ്യം അള്ളാഹുവിൻ്റെ നാമങ്ങളും വിശേഷണങ്ങളുമായി ബന്ധപ്പെട്ടാണ്. നാമങ്ങളെക്കുറിച്ച് പറയുന്നിടത്ത് പറയുന്നൊരു കാര്യമാണ് അസ്മാ ഉൽ ഹുസ്ന എന്നുള്ളത്. എന്താണ് അള്ളാഹുവിൻ്റെ നാമങ്ങളും വിശേഷണങ്ങളും?
അത് ഖുർആൻ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന എന്ന് ഖുർആൻ സൂറത്ത് അൽ ഇസ്രാ അധ്യായത്തിൽ പറയുന്നുണ്ട്. എല്ലാ ഉത്കൃഷ്ട നാമങ്ങളും അള്ളാഹുവിനുള്ളതാകുന്നു, അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, ചോദിക്കുക എന്നൊക്കെ ഖുർആൻ പറയുന്നുണ്ട്. ഹദീസിലും അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ നാമങ്ങളിലൊക്കെ ആ നാമവുമായി ബന്ധപ്പെട്ട ഒരു വിശേഷണം ഉണ്ടായിരിക്കും. ഇപ്പോൾ സമീഅ, ബസീർ, അലീം, റസാഖ് എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു വിശേഷണം അവനുണ്ടായിരിക്കും. എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നവൻ എന്നൊരു വിശേഷണമാണ് റസാഖ് എന്ന് പറയുമ്പോഴുണ്ടാകുന്നത്. അല്ലെങ്കിൽ മുസവ്വിർ, എല്ലാ വസ്തുക്കൾക്കും രൂപം കൊടുത്ത് രൂപപ്പെടുത്തുന്നവൻ എന്ന ആ ഒരു വിശേഷണം അതിലടങ്ങിയിരിക്കും. പക്ഷേ അള്ളാഹുവിൻ്റെ എല്ലാ വിശേഷണങ്ങളും അവൻ്റെ നാമമായി വരണമെന്നില്ല. ഒന്നുകൂടി നമുക്ക് ലളിതമായി പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ എല്ലാ നാമങ്ങളിലും ഒരു വിശേഷണം അടങ്ങിയിട്ടുണ്ട്. അതേസമയം എല്ലാ വിശേഷണങ്ങളും നാമങ്ങൾ ആവണം എന്നുമില്ല. ഇന്നല്ലാഹ യുഹിബ്ബുൽ തവ്വാബീന വ യുഹിബ്ബുൽ മുത്തഹിരീൻ. ഇഷ്ടപ്പെടുക എന്നത് അള്ളാഹുവിൻ്റെ ഒരു വിശേഷണമാണ്, മഹബത്ത്, ഹുബ്ബ്. എന്നാൽ അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന മൊഹിബ് എന്നത് അള്ളാഹുവിൻ്റെ നാമമല്ല. അല്ലെങ്കിൽ തെറ്റ് ചെയ്യുന്നവരോടും ധിക്കാരികളോടും അള്ളാഹുവിൻ്റെ സമീപനം ഗളിബല്ലാഹു അലൈഹിം എന്ന് പറയുന്നുണ്ട്. അള്ളാഹു അവരോട് കോപിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ലഅന, ശപിച്ചിരിക്കുന്നു എന്നൊക്കെ കാണാം. എന്ന് വെച്ചാൽ അള്ളാഹു ഗാലിബാണ്, ശപിക്കുന്നവനാകുന്നു, ഗാലിബ്, ലായിൻ എന്നിങ്ങനെ വാക്കുകളൊന്നും അവന് നാമമല്ല. അപ്പം എല്ലാ നാമങ്ങളിലും അതുമായി ബന്ധപ്പെട്ട ഒരു വിശേഷണമുണ്ടായിരിക്കും. എന്നാൽ എല്ലാ വിശേഷണങ്ങളും അള്ളാഹുവിൻ്റെ നാമം എന്ന തരത്തിൽ ഇസ്ലാമിൽ പരിചയപ്പെടുത്തുന്നില്ല എന്നതാണ് അതിൻ്റെ ലളിതമായ ഒരു വശം.
അള്ളാഹുവിൻ്റെ നാമങ്ങൾ ക്ലിപ്തപ്പെടുത്തിയിട്ടുണ്ടോ ഇത്ര എണ്ണം എന്നുള്ള രീതിയിൽ ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും അടിസ്ഥാനത്തിൽ?
അങ്ങനെ ചില ഖുർആനിലില്ല. ഖുർആനിൽ ഫലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന എന്ന ആ ഒരു ആയത്ത് മാത്രമാണുള്ളത്. ഉത്കൃഷ്ടമായ എല്ലാ നാമങ്ങളും അവന് മാത്രമുള്ളതാകുന്നു എന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ അള്ളാഹുവിന് 99 നാമങ്ങളുണ്ട്, അതിൽ നിന്ന് അത് പഠിച്ചവൻ സ്വർഗത്തിൽ കടക്കും എന്നൊക്കെ ഹദീസുണ്ട്. അപ്പം അത് പഠിക്കുക, അത് മനഃപ്പാഠമാക്കുക എന്നത് മാത്രമല്ല, ആ 99 നാമങ്ങളും യഥാർത്ഥത്തിൽ നമ്മുടെ കൂടി ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കണം. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ക്വാളിറ്റി ആയിട്ട് അത് വരുമ്പോഴാണ് ആ നാമങ്ങളിലൂടെ അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടത മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പം അള്ളാഹു സമീഅ ആണെന്ന് പറയുമ്പോൾ അത് നമുക്കുണ്ടാക്കുന്നൊരു മൂല്യം അല്ലെങ്കിൽ മൂല്യബോധമുണ്ട്. എൻ്റെ എല്ലാ കാര്യങ്ങളും അള്ളാഹു അറിയുന്നവനാണ്, എത്ര രഹസ്യമാണെങ്കിലും അവൻ അറിയും എന്ന ജാഗ്രതാബോധം ജീവിതത്തിൻ്റെ മൂല്യമായിട്ട് നമ്മിൽ ഉണ്ടാവണമെന്നതാണ് ഈ അസ്മാ ഉൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ നല്ല നല്ല പേരുകൾ എന്ന നിലക്ക് പറയുമ്പോൾ അത് ജീവിതത്തെ എങ്ങനെ ബന്ധിച്ച് നിൽക്കുന്നു എന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അടുത്ത പ്രധാനപ്പെട്ട വിഷയം അള്ളാഹു എവിടെയാണ് എന്നുള്ളതാണ്. പലപ്പോഴും ആളുകളോട് ചോദിക്കുന്ന സമയത്ത് അറിയാതെങ്കിലും പറഞ്ഞു പോകുന്നൊരു കാര്യമാണ് അള്ളാഹു എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്നവനാണ് എന്നുള്ളത്.
അതെ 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 അതെ.
ആ ഒരു വാദം ശരിയാണോ? യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ സ്ഥാനം എവിടെയാണ്?
അത് ഒരു പല നൂറ്റാണ്ടുകളിലും പണ്ഡിതന്മാരിലുമായിട്ട് ഉള്ള ചർച്ചയുടെ ഭാഗമാണത്, അള്ളാഹു എല്ലായിടത്തുമുണ്ട് എന്ന ഒരു വീക്ഷണം. പക്ഷേ മതപരമായിട്ട് അത് അത്ര വലിയൊരു പ്രമാണബദ്ധമായ വീക്ഷണമാകുന്നു എന്ന് പറയാൻ സാധിക്കുകയില്ല. ഖുർആന്റെ സങ്കല്പത്തിൽ അള്ളാഹു ആകാശത്തിലാണ്, ഫൗക്കൽ അർഷ്, സിംഹാസനത്തിന് മുകളിലാകുന്നു അവൻ എന്നതാണ് അതിൻ്റെ ലളിതമായ ഒരു നിർവചനം. പല ആയത്തുകളും നമുക്ക് ഖുർആനിൽ വായിക്കാൻ പറ്റും. അ അമിൻതും മൻ ഫിസ്സമാ, ആകാശത്തിലുള്ളവനെ പറ്റി നിങ്ങൾക്ക് നിർഭയത്വമുണ്ടോ എന്നൊക്കെ ചോദ്യങ്ങളുണ്ട്. ബഹുവല്ലാഹു ഫിസ്സമാവാത്തി, അങ്ങനെയുള്ളത്. അപ്പം അള്ളാഹു ആകാശത്തിലാകുന്നു എന്നത്, അതായത് ആകാശം എന്ന് പറയുമ്പോൾ എല്ലാ സൃഷ്ടികളുടെയും എല്ലാ മഹ്ലൂക്കാത്തിൻ്റെയും മുകളിൽ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ രൂപത്തിലാണ് അള്ളാഹുവിനെ സങ്കല്പിക്കേണ്ടത് എന്നതാണ് ഖുർആൻ പറയുന്നത്. ഒരു സ്ത്രീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നപ്പോൾ അവരുടെ ഈമാനികമായ ബോധ്യം എത്രയുണ്ട് എന്ന് റസൂലുള്ള അളന്നത് ചില ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടായിരുന്നു. അവരോട് അദ്ദേഹം ചോദിച്ചു, ഐനല്ലാ എന്ന്. അപ്പോഴാ സ്ത്രീ അള്ളാഹു ഫിസ്സമാ, അള്ളാഹു ആകാശത്തിലാണ് എന്ന് പറഞ്ഞു. അത് ആ സ്ത്രീ എല്ലാം കൊണ്ടും മുഅ്മിനത്ത്, വിശ്വാസമുള്ളവളാണ്, ഈമാനുള്ളവളാകുന്നു എന്ന് സ്ഥാപിക്കാൻ നബി സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള മറ്റു ചില സന്ദർഭങ്ങളുമുണ്ട്. അപ്പോൾ അവയെല്ലാം ചേർത്ത് വെച്ചാൽ അള്ളാഹു ആകാശത്തിലാകുന്നു, മുകളിലാകുന്നു എന്ന ഒരു നിർവചനമാണ് അള്ളാഹുവിൻ്റെ മഹത്വത്തിനും അവൻ്റെ ഉത്കൃഷ്ടതക്കും നമ്മളുടെ വിശ്വാസ ഭദ്രതക്കും ഏറ്റവും നല്ലത്.
പിന്നെ അള്ളാഹു എല്ലായിടത്തുമുണ്ട് എന്ന് നേരത്തെ പറഞ്ഞ ചിന്തകളൊക്കെ പ്രചരിപ്പിക്കുന്നതിന് കാരണമായി പറയുന്നത് വഹുവ മഅക്കും ഐനമാ കുൻതും എന്നിങ്ങനെയുള്ള വാക്കുകളാണ്. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ കൂടെ അവനുണ്ട് എന്നതിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ ശ്രദ്ധയും നോട്ടവും നിയന്ത്രണവും നമ്മൾ എവിടെയാണെങ്കിലും നമ്മോടൊപ്പം ഉണ്ടാകും, അതിൽ നിന്ന് കൊതറിച്ചാടി രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കുകയില്ല എന്ന രൂപത്തിലാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്.
ഇന്നി ഖരീബുൻ, അതോടൊപ്പം തന്നെ അക്റബു മിൻ ഹബലിൽ വരീദ്, ഈ ആയത്തുകളൊക്കെ ഈ അവസാനം പറഞ്ഞ അതേ രീതിയിൽ തന്നെയാണോ മനസ്സിലാക്കേണ്ടത്?
അതെ, അതൊക്കെ അള്ളാഹു നമ്മിലേക്കിങ്ങ് ഇറങ്ങി വന്നു, നമ്മിൽ അള്ളാഹു ലയിച്ചു എന്ന അർത്ഥത്തിലല്ല ഇന്നി കരീബ് എന്നത്. ഞാൻ നിങ്ങൾക്ക് സമീപത്താകുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും പെട്ടെന്ന് നിർവഹിക്കാൻ പറ്റുന്ന രൂപത്തിൽ എവിടെയാണെങ്കിലും വളരെ അടുത്തുള്ള ഒരാളെ വിളിക്കാവുന്ന പോലെ അള്ളാഹുവിനെ വിളിക്കാം എന്ന ഒരാശയമാണ് അതിനുള്ളത്. അല്ലാതെ അള്ളാഹു നമ്മിലേക്ക് ഇറങ്ങി വന്ന് നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് മാറും, അല്ലെങ്കിൽ അള്ളാഹുവിലേക്ക് നമ്മളങ്ങ് ലയിക്കും എന്ന അർത്ഥം അതിനില്ല.
അടുത്ത ഒരു വിഷയം ഗൈബുമായി ബന്ധപ്പെട്ടാണ്. ഒരുപാട് ചർച്ചകൾ നടക്കുന്ന ഒരു മേഖലയാണ് ഗൈബ് എന്നുള്ളത്.
അതെ അതെ.
ആദ്യത്തെ ഒരു ചോദ്യം എന്താണ് ഗൈബ് എന്നുള്ളതാണ്.
ഗൈബ് എന്നത് ഖുർആനിൽ പല ആവർത്തി വന്നിരിക്കുന്ന ഒരു സംഗതിയാണ്. അത് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗവുമാണ്. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് എന്നതാണ് യഥാർത്ഥ ഭക്തന്മാരായ ആളുകളെപ്പറ്റി അവരുടെ ഒന്നാമത്തെ ക്വാളിറ്റിയായിട്ട് ഖുർആൻ പറയുന്നത്. ഗൈബിയായ കാര്യങ്ങളിൽ വിശ്വസിക്കുക. അതായത് മനുഷ്യൻ എത്ര കഴിവുള്ളവനാണെങ്കിലും ശാസ്ത്ര സാങ്കേതികമായിട്ട് എത്ര പഠിച്ചവനാണെങ്കിലും അവൻ്റെ എല്ലാവിധ കഴിവുകൾക്കും ചിന്തകൾക്കും പഠനങ്ങൾക്കും അന്വേഷണങ്ങൾക്കും ഒരു പരിധിയുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് പോവാൻ ആർക്കും സാധിക്കുകയില്ല. അതിൻ്റെ അപ്പുറത്തുള്ള കുറേ കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിൽ ഉണ്ട് താനും. ഞാൻ കേട്ടത് മാത്രമാണ്, ഞാൻ പഠിച്ചത് മാത്രമാണ് എല്ലാം, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല എന്ന് ആർക്കും പറയാൻ സാധിക്കുകയില്ല. നമ്മൾ ഈ കൊച്ചു ഭൂമിയിൽ നിന്ന് കാണുന്നതും കേൾക്കുന്നതും മനസ്സിലാക്കുന്നതിൻ്റെയും പതിന്മടങ്ങ്, അതിൻ്റെയും പതിന്മടങ്ങ് വലുപ്പത്തിൽ ഈ പ്രപഞ്ചത്തിൽ ധാരാളം കാര്യങ്ങൾ നമുക്കറിയാത്തതായിട്ടുണ്ട്. ഒരുപക്ഷെ ബുദ്ധിയും ടെക്നോളജിയും വികസിക്കുന്ന മുറക്ക് ഇനിയും കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു എന്ന് വരാം. എന്നാൽ പോലും ഒട്ടും അറിയാത്ത മനുഷ്യൻ്റെ കഴിവിൻ്റെയും പരിധിയുടെയും പൂർണ്ണമായും അപ്പുറത്തുള്ള കാര്യങ്ങളുണ്ട്. അവക്കാണ് മതപരമായിട്ട് ഗൈബ് എന്ന് പറയുക. അതിൻ്റെ അറിവും നിയന്ത്രണവും എല്ലാം അള്ളാഹുവിൽ മാത്രം നിക്ഷിപ്തമാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. ഖുൽ ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർളിൽ ഗൈബ ഇല്ലല്ലാഹ്. സൂറത്തു നംലിലാണ് ആയത്ത്. ആകാശത്തിലും ഭൂമിയിലുമുള്ള എല്ലാ ഗൈബുകളും ഒന്നും തന്നെ അള്ളാഹു അല്ലാത്ത ആരും അറിയുകയില്ല. അള്ളാഹു മാത്രമാണ് അതറിയുന്നത്. അപ്പം ഗൈബ് A to Z എന്ന് പറയാവുന്ന രൂപത്തിൽ അള്ളാഹുവിൽ നിക്ഷിപ്തമാണ് അതിൻ്റെ അറിവും അതിൻ്റെ സംവിധാനങ്ങളും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും. മനുഷ്യന് മനുഷ്യേതരം അള്ളാഹു അല്ലാത്ത മറ്റു സൃഷ്ടിജാലങ്ങൾക്ക് ഗൈബ് അറിയുന്ന പ്രശ്നമേ ഉത്ഭവിക്കുന്നില്ല എന്നർത്ഥം.
ഗൈബ് എന്നുള്ളതിന് ഭൗതികത, അഭൗതികത എന്നിങ്ങനെ അർത്ഥം വെക്കാൻ കഴിയും?
നമ്മളുടെ മലയാളത്തിൻ്റെ ഒരു പരിധിക്കകത്ത് നിന്നുകൊണ്ട് അങ്ങനെ പറയുന്നതിൽ തെറ്റില്ല. അങ്ങനെ മാത്രമേ പറയാനും സാധിക്കുകയുള്ളൂ. ഏത് കാര്യം പറയുമ്പോൾ നമ്മളുടെ ഭാഷയിലുള്ള വാക്കുകൾ അതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ. അപ്പം ഭൗതികത എന്നത് അല്ലെങ്കിൽ ദൃശ്യമായത് എന്നത് നമുക്ക് ഒരു ദൃശ്യലോകം അല്ലെ ദൃശ്യമായ വസ്തുക്കൾ എന്ന് പറയാം. അതിനപ്പുറത്തേക്കുള്ളത് അഭൗതികതയാണ്, അദൃശ്യമാണ്, അഭൗതികവുമാണ്, അഭൗമികവുമാണ്. ഖുർആൻ കാര്യങ്ങളെ വിലയിരുത്തുമ്പോൾ ആലിമുൽ ഗൈബി വശഹാദ എന്ന ഒരു പ്രയോഗം കാണുന്നുണ്ട്. ഒന്ന് ഷഹാദത്ത്, അത് ഈ പറഞ്ഞ ദൃശ്യ ലോകത്തുള്ളത്. അതിൻ്റെ അപ്പുറത്തുള്ള എത്രയോ അനന്ത വിസ്തൃതമായ ലോകമാണ് ആലിമുൽ ഗൈബ്, ഗൈബിൻ്റെ ലോകം. അപ്പം ഭൗതികം അഭൗതികം എന്നത് ഒരു ഭാഷാപരമായ പരിധിക്കകത്തുനിന്നുകൊണ്ട് നമുക്ക് അങ്ങനെ പറയാവുന്നതാണ്. എന്നാൽ പോലും ഗൈബ് എന്ന ഖുർആനിയ പ്രയോഗത്തിന് അതിനേക്കാളും വലിയ വളരെ സൂക്ഷ്മമായ വിശാലമായ അർത്ഥമാണ് നൽകിയിരിക്കുന്നത് എന്നതുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
അള്ളാഹു മാത്രമാണ് ഗൈബായിട്ടുള്ളത്.
ഗൈബായിട്ടുള്ളത് അള്ളാഹു മാത്രമല്ല. കാരണം ഇപ്പോൾ വിശ്വാസപരമായ കാര്യങ്ങളിൽ സാധാരണഗതിയിൽ നമ്മൾ കൊച്ചുനാളിൽ തന്നെ പഠിക്കുന്ന ഈമാൻ കാര്യങ്ങളുണ്ട്, അഞ്ചാറ് കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ഗൈബ് തന്നെയാണ്. അള്ളാഹു, മലക്കുകൾ, പ്രവാചകന്മാർ, അവരുടെ ഗ്രന്ഥങ്ങൾ, അന്ത്യനാൾ, ഇതൊക്കെ പലതും അതിൽ ഗൈബ് തന്നെയാണ്. മലക്കുകൾ നമ്മൾ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ പ്രവാചകന്മാരെ നമ്മൾ കണ്ടിട്ടില്ല, ആ കാലഘട്ടത്തിലൂടെ കണ്ടെന്നല്ലാതെ കണ്ടിട്ടില്ല. പരലോകം എന്താ നമുക്കറിയില്ല. അപ്പോൾ വിശ്വാസപരമായ കാര്യങ്ങളിൽ പലതും ഗൈബ് തന്നെയാണ്. ഇനി ആ പറഞ്ഞ ഈമാനിൻ്റെ പട്ടികയിൽപ്പെടാത്ത പലതും, ഇപ്പം ജിന്നും ഖുർആൻ ഒരു ഗൈബിയായ വസ്തു അല്ലെങ്കിൽ സൃഷ്ടിയായിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. ഇന്നഹു യറാക്കും ഹുവ വ കബീലുഹു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. നമുക്കങ്ങോട്ട് കാണാൻ പറ്റുകയില്ല. അപ്പോൾ അള്ളാഹു മാത്രമല്ല ഗൈബ്, ഈ പറഞ്ഞതൊക്കെ ഗൈബിൻ്റെ പരിധിക്കകത്താണ് ഖുർആൻ കാണുന്നത്.
ഏറ്റവും അവസാനം നേരത്തെ സാർ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്, ഗൈബിയായ കാര്യങ്ങൾ അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. ഈ ഗൈബിയായ കാര്യങ്ങൾ അള്ളാഹു മറ്റാർക്കെങ്കിലും അറിയിച്ചു കൊടുക്കും?
അങ്ങനെ ഖുർആൻ പറയുന്നില്ല. ഗൈബിയായ എല്ലാ വിജ്ഞാനങ്ങളുടെയും അല്ലെങ്കിൽ കാര്യങ്ങളുടെയും പിന്നെ ഉടമസ്ഥാവകാശം അല്ലെങ്കിൽ അത് നിക്ഷിപ്തമായിരിക്കുന്നത് അള്ളാഹുവിൻ്റെ പക്കലാകുന്നു എന്നത് സംശയമില്ല.
പിന്നീട് ഖുർആൻ പറയുന്നുണ്ട് ഇല്ലാ മനിർത്തള മിർ റസൂലിൻ എന്ന് മറ്റു ഭാഗത്ത് പറയുന്നുണ്ട്. ആർക്കാണ് അള്ളാഹു അവൻ്റെ ഗൈബ് വെളിപ്പെടുത്തി കൊടുക്കുക എന്നുള്ളൊരു പശ്ചാത്തലമാണത്. അത് അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന അല്ലെങ്കിൽ സംതൃപ്തിപ്പെട്ടിരിക്കുന്ന പ്രവാചകന്മാർക്ക് മാത്രം അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിലും അളവിലും സമയത്തും സ്ഥലത്തുമാണ് അവനത് വെളിപ്പെടുത്തി കൊടുക്കുക എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതല്ലാത്ത രൂപത്തിൽ മറ്റാർക്കെങ്കിലും അള്ളാഹു ഗൈബ് വെളിപ്പെടുത്തി കൊടുക്കും എന്ന് ഖുർആൻ എവിടെയും പറയുന്നില്ല. എന്ന് മാത്രമല്ല, ആ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ മാത്രം നിക്ഷിപ്തമാകുന്നു എന്നതാണ് മറുഭാഗത്ത് സ്ഥാപിക്കുകയും ചെയ്യുന്നത്.
എല്ലാ പ്രവാചകന്മാർക്കും എല്ലാ സമയത്തും ഗൈബ് അറിയാൻ സാധിക്കുകയില്ല.
ഇല്ല,
അള്ളാഹു അറിയിച്ചു കൊടുക്കുന്ന സമയത്ത് മാത്രമേ അതിന്.
സമയത്ത് മാത്രമേ അറിയുകയുള്ളൂ.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു.
അതെ,
ഇൻഷാല്ലാ മറ്റൊരു വിഷയവുമായി വീണ്ടും ഒരുമിച്ച് ചേരാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഈ സംസാരവും അതുപോലെ ഇതിലൂടെ ആളുകൾക്ക് കിട്ടുന്ന അറിവുമെല്ലാം ഒരു പുണ്യമായിട്ട് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും.
radioislam മുറാജഅയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇൻഷാല്ലാ ഇതിൻ്റെ തുടർ വിഷയങ്ങളുമായി മറ്റുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.